തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദ ഉത്തരവ് തിരുത്തുമെന്ന കെ രാജൻ. പന്ത്രണ്ടാമത്തെ നിബന്ധനയായി പറയുന്ന ആനകളുടെ റീവെരിഫിക്കേഷൻ ഒഴിവാക്കും. റീവെരിഫിക്കേഷൻ ഒഴിവാക്കിയുള്ള പുതിയ ഉത്തരവ് ഉടൻ പുറത്തിറക്കുമെന്നും കെ രാജൻ പറഞ്ഞു. ആന ഉടമകൾക്ക് ആശങ്കയുണ്ടെങ്കിൽ കേൾക്കാൻ സർക്കാർ തയ്യാറാണ്. ഉത്തരവിന് പിന്നിലെ ഉദ്യോഗസ്ഥ ഇടപെടലും സർക്കാർ പരിശോധിക്കും.
അതാത് ഘട്ടങ്ങളിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെ പൊതുപെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോഴും വളരെ ഗൗരവത്തോടു കൂടി തന്നെ തിരുവമ്പാടി, പാറമേക്കാവ് ഉൾപ്പെടെയുള്ള ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന പൂരത്തിൽ അവരുടെ കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ സുഹൃത്തുക്കൾ കുറച്ച് പുറകിലായി ഇവിടെ അണിനിരത്തിലുള്ള മുത്തുക്കുടങ്ങളുടെ സംയുക്തമായി അണിനിരക്കുക.
ഇപ്പം ഇവിടെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സി സി എഫുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു.
ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയായി.
ആ പ്രശ്നം ഇന്ന് രാവിലെ വനം വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടാമത്തെ കാര്യം റീവെരിഫിക്കേഷൻ ഓഫ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ആ പോർഷൻ പൂർണ്ണമായും സർക്കുലറിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഇപ്പം നൽകും. അതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് പന്ത്രണ്ടാമത്തെ കോളം, പന്ത്രണ്ടാമത്തെ ആവശ്യം, അതായത് റീവെരിഫിക്കേഷൻ എന്ന ആവശ്യം സർക്കുലറിൽ നിന്ന് മാറ്റണം എന്നാലോചിച്ചു. സ്വാഭാവികമായിട്ടും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യം പന്ത്രണ്ടും പതിമൂന്നുമാണ്. പന്ത്രണ്ട് മാറ്റപ്പെടുന്ന സാഹചര്യത്തിൽ പിന്നെ പതിമൂന്നിന് കാര്യമായ പ്രസക്തി ഉണ്ടാകില്ല. കോടതി പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുമ്പോൾ തന്നെ അനാവശ്യമായ ഒരു വെരിഫിക്കേഷൻ കൂടി വേണം എന്ന നിർദ്ദേശം ഇപ്പോൾ പിൻവലിച്ച് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ഒരു തർക്കവും ഇതുമായി ബന്ധപ്പെട്ടില്ല. പൂരപ്രേമികളും സംഘാടകരുമായി അതത് സമയങ്ങളിൽ ആലോചിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പൂരം നല്ലതുപോലെ നടത്തണം എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ധാരണ. നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ കൊടമാറ്റവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിൽ കൊട കൊട മാറ്റാനുള്ള ആളുകൾ അണിനിരക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ മാറ്റിയിരുന്നു. ഇപ്പോൾ റീവെരിഫിക്കേഷൻ അതൊരു പ്രായോഗികമായ കാര്യമല്ല യഥാർത്ഥത്തിൽ. മാത്രമല്ല ദിവസങ്ങളോളം സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ നിർദ്ദേശത്തിലെ ഒരു പ്രയാസം തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ കോടതി പറഞ്ഞതുപോലെ കോടതി ഉത്തരവുകളെല്ലാം അംഗീകരിച്ച് നമുക്ക് സുരക്ഷ ഉണ്ടാകണം എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, അത് പോകും. ഈ പറഞ്ഞ കാര്യം നമ്മൾ തിരുത്താൻ വേണ്ടി ഉള്ള നിർദ്ദേശം ഇപ്പം തന്നെ കൊടുത്തു. ഏതാനും മണിക്കൂറുകൾക്കകം മാറ്റി ഉത്തരവ് പുറത്തിറക്കും.
ദേവസ്വങ്ങൾ ഇക്കാര്യം അറിയിക്കും, അവർ സംതൃപ്തി രേഖപ്പെടുത്തുകയും.
ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പം തന്നെ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആളുകൾ ഇവിടെയുണ്ട്. തുടർന്ന് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് കൂടിയാലോചിക്കും. അവർ ഈ കാര്യത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തും. ആന ഉടമസ്ഥ സംഘവുമായി ഏതെങ്കിലും വിധത്തിൽ അവർക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് കേൾക്കും. ആ കാര്യത്തിലും എന്തെങ്കിലും നമുക്ക് നടത്തു ഉണ്ടെങ്കിൽ ആ കാര്യവും നടത്തും. തൃശ്ശൂർക്കാരെല്ലാവരും ഒരു മനസ്സായി ഈ പൂരത്തെ അതിഗംഭീരമാക്കാൻ നോക്കുകയാണ്. മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസമായി വലിയ പ്രയത്നം അതിനുവേണ്ടി നടത്തുന്നുണ്ട്. അതിനെല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ ഈ പ്രവർത്തനങ്ങൾ പോകും എന്നുള്ള കാര്യം ഇപ്പോൾ ബന്ധപ്പെട്ടവർക്ക് ഉറപ്പ് നൽകുകയാണ്.
തുടർ.